നമ്മൾ മേടിക്കുന്ന മുന്തിരിയൊക്കെ നമുക്ക് തിന്നാൻ പറ്റില്ല, പുളിയാണെങ്കിൽ ജ്യൂസ് അടിക്കുന്ന ചിലപ്പോൾ നമുക്ക് അത്രയും പഞ്ചസാരയൊക്കെ നമ്മുടെ ഉള്ളിൽ പോവില്ലേ. അപ്പം എനിക്കിങ്ങനൊരു പണി കിട്ടി. കുറേ മുന്തിരി കൊണ്ടുവന്നത് ഇങ്ങനെ പുളിച്ചതായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു കറി ഉണ്ടാക്കി നോക്കി, അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. രണ്ടാമത് ഞാൻ ഇത് ഇങ്ങനെ ചെയ്തു. ഇതെന്താണെന്ന് വെച്ചാൽ പൊളിച്ചിട്ട് കുരു കളഞ്ഞ് ഒരു കുപ്പിയിലിട്ട് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കുക. എന്നിട്ട് അതിങ്ങനത്തെ ഒരു അടാറ് മുളക്, ഭയങ്കര എരിവാണ് ഇനി ഈ മുളകിന്, അല്ലെങ്കിൽ കാന്താരി മുളക് ആയാലും മതി. ഇതിങ്ങനെ ഒന്ന് മുറിച്ചിട്ട് അതിലിട്ട് വെച്ചു. എന്നിട്ട് ഇച്ചിരി ഉപ്പ് ഇട്ട് വെച്ചു. നോക്ക് എന്തൊരു ടേസ്റ്റാണെന്നറിയോ ആ പുളിയും ആ ഉപ്പും മധുരവും. ഞാനൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. എന്റെ അമ്പോ, ഭയങ്കര എരിവും പുളി മധുരം ഒക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ പുളിച്ച മുന്തിരി കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ നമുക്ക് കഴിക്കാൻ പറ്റും.